Hello friends, welcome to our channel. Shivaratri ദിവസം വൈകുന്നേരം അമ്പലത്തിൽ പോകുവാണ് കേട്ടോ. കല്യാണത്തണ്ട് മഹാദേവ ക്ഷേത്രത്തിലാണ് പോകുന്നത്. നല്ല ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരമ്പലമാണ് കല്യാണത്തണ്ട് മഹാദേവ ക്ഷേത്രം. ഈ വഴികളൊന്നും നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വീതി കൂട്ടിയിട്ടുണ്ട് നന്നായിട്ട്. നേരത്തെ ഇതിനേക്കാൾ ചെറിയ വഴിയായിരുന്നേ. ഇത് കണ്ടോ, നല്ല കയറ്റമാണേ. ഞങ്ങൾ ഇവിടെ ബൈക്കിനാണ് കൂടുതൽ വരുന്നത്, കാറിനങ്ങനെ വരാറില്ല. അത്രയ്ക്ക് ഹൈറ്റിലാണ്. പക്ഷെ ഒത്തിരി വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷയും കാറുകളും ഒക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ ഇതേവരെ കാറിന് വന്നിട്ടില്ല. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നല്ല കുത്തു കയറ്റമാണ്. ഇവിടെയൊന്നും ഇത്രയ്ക്ക് വീതിയൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ വീതിയെല്ലാം കൂട്ടിയതാണ്. ഒത്തിരി ആൾക്കാർ വരുന്ന ഒരു അമ്പലമാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ കട്ടപ്പന ടൗണും പരിസര പ്രദേശങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കുവേ. ഇപ്പം ഒരു 6:45 ആയി, സന്ധ്യയായി തുടങ്ങി. അതുകൊണ്ട് ചെറിയ വ്യൂ ആണ് കേട്ടോ കിട്ടുന്നുള്ളൂ. വൈകുന്നേരം നല്ല രാത്രിയായി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിന്ന് നോക്കാനായിട്ട്. ഫുൾ ടൗണ് തിളങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. എന്തായാലും ആ കാഴ്ചകളൊക്കെ കാണിച്ചു തരാവേ. ശിവരാത്രി ദിവസം രാവിലെ തൊട്ട് എല്ലാ അമ്പലങ്ങളിലും ഘോഷയാത്രയും ഓരോ ചടങ്ങുകളും ഒക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ രാവിലെ വന്നില്ല, ചേട്ടന് അന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു. അതുകൊണ്ട് രാവിലെ വരാൻ പറ്റിയില്ല. വൈകുന്നേരമാണ് കേട്ടോ വരുന്നത്. വൈകുന്നേരങ്ങളിലും ഒത്തിരി ആൾക്കാർ വന്നു പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടോ. ഒത്തിരി ആൾക്കാർ തൊഴുതിട്ട് പോകുന്നുണ്ട്. കുറേ പേരൊക്കെ വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കാറുകളും ബൈക്കും ഓട്ടോറിക്ഷയും ഒക്കെ ഇങ്ങോട്ട് കയറി വരുവേ. പക്ഷെ ഞങ്ങൾ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല കാറിന്. ഇവിടെ അന്നദാനമൊക്കെ കൊടുത്തു തുടങ്ങി കേട്ടോ. ഒത്തിരി ആൾക്കാർ വന്നു പോകുന്നുണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നേരത്തെ തന്നെ അന്നദാനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ. താഴെ കൂടെ റോഡും ഒക്കെ കാണാൻ സാധിക്കും. അപ്പം ഞങ്ങൾ തൊഴാൻ കയറുന്നതിന് മുന്നേ ഒരു വീഡിയോ എടുത്തു. തൊഴുതിട്ട് ഇറങ്ങുമ്പോഴേക്കും നല്ല ഇരുട്ടാകും. അപ്പം നമുക്ക് ഈ വീഡിയോ കിട്ടത്തില്ലാത്തത് കൊണ്ട് തൊഴാൻ കയറുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വീഡിയോ എടുത്തതാണേ. 6 മണിക്കും 6:30-ക്കും ഇടയിൽ സൺസെറ്റൊക്കെ കാണാൻ സാധിക്കും കേട്ടോ ഇവിടെ നിന്നാൽ. ഇന്ന് പക്ഷേ അത് കാണാൻ പറ്റിയില്ല. നല്ല മൂടിയ കാലാവസ്ഥയായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങ് അകലെ റോഡിൽ കൂടി വണ്ടികൾ പോകുന്നത് കണ്ടോ? അത് കോട്ടയം റൂട്ടാണ് കേട്ടോ. നമ്മൾ നല്ല ഹൈറ്റിൽ നിന്നാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടോ, പിന്നെ ദേ അകലെ വെള്ളം കിടക്കുന്നത് കണ്ടായിരിക്കുമല്ലോ നിങ്ങൾ. അത് ഇടുക്കി ജലാശയത്തിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളമാണ് കിടക്കുന്നത്. നമ്മൾ ആ അഞ്ചുരുളി കാണാൻ പോയില്ലേ, ആ ഭാഗമൊക്കെയാണ് കേട്ടോ അത്. അഞ്ചുരുളിയുടെ ബാക്കിലായിട്ടൊരു മലയൊക്കെ കാണുന്നില്ലേ, അത് ഈ കല്യാണത്തണ്ടിൻ്റെ ഭാഗമാണേ. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ തൊഴാനായിട്ട് പോകുവാണ് കേട്ടോ. നിറയെ ബൾബൊക്കെ ഇട്ട് ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്. അമ്പലം ചെറിയൊരു അമ്പലമാണ് കേട്ടോ. ഇപ്പോൾ പുതിയ അമ്പലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, പണി പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ പുറത്താണ് കേട്ടോ പൂജകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. വലിയ അമ്പലം പണിയുന്നതേ ഉള്ളൂ. കർക്കിടക മാസത്തിൽ വാവിൻ്റെ അന്നാണ് ഞങ്ങൾ ലാസ്റ്റ് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ വന്നില്ലായിരുന്നു. അന്ന് വന്നിട്ട് പോയതാ. അന്ന് വന്നത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. കുറേയൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ചെറിയൊരു ഇടത്താണ് പൂജയും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. വലിയ അമ്പലം പണിയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം അന്നദാനം കഴിക്കാനായിട്ട് വന്നതാണേ. ആ സമയത്ത് കുറച്ച് ക്യൂവേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിട്ടി. ചോറും സാമ്പാറും അവിയലും അച്ചാറും ഒരു പുഴുക്കും ഉണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ എല്ലാ കറികൾക്കും പുഴുക്കിനും ഒക്കെ. ഇവിടെ എല്ലാ തവണയും അന്നദാനത്തിന് പുഴുക്ക് ഉണ്ടാകാറുണ്ട് കേട്ടോ. അന്നദാനം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയി. അവിടെ നിറയെ പാറയാണ്. ഇരുട്ടായതുകൊണ്ട് ഇപ്പോൾ കാണാൻ സാധിക്കത്തില്ല. ഒരു ദിവസം പകൽ സന്ധ്യ ആവുന്നതിന് മുന്നേ വന്ന് വീഡിയോ എടുത്ത് കാണിക്കാവേ നിങ്ങളെയൊക്കെ. ആ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ, കോട്ടയം റൂട്ടാണ്. ആ ഭാഗത്തെ കാഴ്ചകളായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. നെരിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കട്ടപ്പന ടൗൺ ആണ് കേട്ടോ ആ കാണുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, ലൈറ്റൊക്കെ ഇട്ട് ഫുൾ തിളങ്ങി നല്ല രസമല്ലേ കാണാനായിട്ട്. സാധാരണ നമ്മൾ പഴനിയിലൊക്കെ പോയി കഴിയുമ്പം അവിടെ നിന്ന് രാത്രി കാണുന്നത് ഇങ്ങനെ ആയിരിക്കുമല്ലോ. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്താൽ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഇത് ഏതാ സ്ഥലം എന്നൊക്കെ അറിയാനായിട്ട്. പ്രത്യേകിച്ച് എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ ഇത് ഏതാ സ്ഥലമെന്ന്. ഇങ്ങനെയൊക്കെ വ്യൂ കാണുമ്പോഴേ ഇതെവിടെയാണെന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ. കുറച്ച് നേരം അവിടെ കാറ്റൊക്കെ കൊണ്ടിരുന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ തിരിച്ചു പോരുവാണ് കേട്ടോ. പോന്നപ്പോഴേക്കും കുറച്ചും കൂടെ ആൾക്കാർ കൂടി കേട്ടോ. തൊഴാനൊക്കെ ആയിട്ട് നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്നിടത്തും നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഈ ശിവരാത്രിയുടെ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കാണല്ലോ കൂടുതൽ ആൾക്കാരും അമ്പലത്തിലേക്ക് വരുന്നത്. എല്ലാ അമ്പലങ്ങളിലും രാത്രിയിൽ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ രാത്രിയിൽ പ്രോഗ്രാമൊന്നുമില്ലായിരുന്നു. പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ സ്പെഷ്യലായിട്ട് കലാപരിപാടികൾ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ പോരുന്ന സമയത്തും ഒത്തിരി ആൾക്കാർ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ഈ ശിവരാത്രി ദിവസമല്ലാതെ ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകൾ ഈ സ്ഥലം കാണാനായിട്ട് വൈകുന്നേരങ്ങളിൽ വരാറുണ്ട്. നമുക്കവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. സൺസെറ്റൊക്കെ കണ്ട് സന്ധ്യയ്ക്ക് വരുന്നതാണ് ഏറ്റവും സുഖം. വെയിലുള്ളപ്പോൾ വന്നാൽ ആ ഒരു ഇത് കിട്ടത്തില്ല. ഒന്നെങ്കിൽ വെളുപ്പിന് വരണം, അല്ലെങ്കിൽ സന്ധ്യ ആവുന്ന സമയത്ത് വരുവാണെങ്കിൽ നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇവിടെ ടൗണിൽ ഇടുക്കിക്കവലയിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ആ അമ്പലത്തിൽ കയറിയില്ല. അവിടെ എന്തോ ഭജനയും പ്രഭാഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഒത്തിരി ആൾക്കാർ വരുന്ന ഒരു അമ്പലമാണ് കേട്ടോ. ചെറിയൊരു അമ്പലമാണ്, പക്ഷേ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. കലാപരിപാടികളും ഒക്കെ ഈ അമ്പലത്തിലുണ്ട് കേട്ടോ. പക്ഷെ നിൽക്കാനായിട്ട് കുറച്ച് സൗകര്യക്കുറവുണ്ട്, അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.